നമുക്കിന്ന് രാവിലെ തന്നെ ഒരു നാല് മണിയാകുമ്പോൾ നമ്മളെ കമ്പനിയിൽ നിന്ന് വണ്ടി എടുത്തതാണ് ഡ്രൈവർ. ഒരു എട്ട് മണിയാകുമ്പോഴും നമ്മളെ ഇവിടെ സൈറ്റിലെത്തി ചെയ്യുകയും ചെയ്ത്. നമുക്ക് ക്ലയൻറ്റ് പറഞ്ഞത് നാലിഞ്ച് പൈപ്പ് വേണമെന്നാണ് പത്തടിയിലുള്ളത്. അത് നാലിഞ്ച് പൈപ്പാണ് നമ്മളിന്ന് സൈറ്റിലേക്ക് എത്തിച്ചത്. നമ്മൾ പൈപ്പിന് മുകളിൽ ഹോസിനിടാൻ വേണ്ടിയിട്ട് നാല് ഹോൾസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏ, അത് നമ്മൾ അവിടുന്ന് കമ്പനിയിൽ നിന്ന് തന്നെ ചെയ്തു പോകുന്നതാണ്. ഇവിടെ സൈറ്റിൽ വന്നിട്ട് നമുക്ക് കറണ്ടിൻ്റെ കാര്യത്തിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് കാര്യങ്ങളുള്ളത് കൊണ്ട് നമ്മൾ നേരിട്ട് അവിടുന്ന് കമ്പനിയിൽ നിന്ന് ചെയ്ത് ആക്കി പോകുന്നതാണ്. ഇരുന്നൂറോളം പൈപ്പുകളാണ് നമുക്ക് ഇന്ന് ഇവിടെ വന്നത്. ഇരുന്നൂറോളം ക- കുഴികൾ നമ്മൾ എടുത്ത് തീർത്തതിന് ശേഷമാണ് നമ്മൾ കമ്പനിയിൽ നിന്ന് ലോഡ് കയറ്റി നമ്മൾ എത്തിച്ചത്. അതെന്തിനാ അറിയാം, നമുക്ക് നേരിട്ട് അവിടെ ഇറക്കി വെച്ച് പിന്നെയും നമ്മൾ എടുത്തിട്ട് കുഴി കൊണ്ടുപോയിട്ടുണ്ട്. ആ കോസ്റ്റ് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നേരിട്ട് കുഴിയിലേക്ക് നേരിട്ട് ഇറക്കി വെക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. വൺ- അതിൻ്റെ ശേഷം നമ്മൾ പറഞ്ഞാൽ വാട്ടർ ലെവൽ വെച്ചിട്ട് മണ്ണിൽ നല്ലോണം കുത്തി ഇറക്കിയിട്ട് ഉറപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടി കാര്യങ്ങൾ ചെയ്യാൻ പോവുക.